Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മരിയൻ ചിന്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കൊടുക്കുന്ന ഒരു ചിന്ത ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 49-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. Praise the Lord. Hallelujah. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിലുള്ള ഈ തിരുവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് തിരിച്ചറിയണമെങ്കിൽ തിരിച്ചറിയുന്ന കർത്താവിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെടുത്തുന്ന ഒരു തിരുവചന ഭാഗമാണ് ഇത്. മാതാവിലൂടെ ഈ ഒരു ശക്തി ഭൂമിയിലേക്ക് ഒഴുകുന്നുണ്ടെങ്കിൽ, അതായത് പരിശുദ്ധ അമ്മയുടെ ഈ തിരുലിഖിതങ്ങളിൽ പറയുന്ന ഈ തിരുവചനം പരിശുദ്ധ വിമല ഹൃദയം വഴി ഓരോ വ്യക്തികളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന വലിയ ദൈവസ്നേഹത്തിൻ്റെ ശക്തി അമ്മ നമുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടിയും പറയുന്ന ഒരു ഭാഗമുണ്ട്. നമ്മുടെ the secret of the rosary എന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ വിശുദ്ധ ലൂയി the Montfort പറയുന്നു, മരണദിനം വരെ നീ വിശ്വസ്തയോടെ ജപമാല പ്രതിദിനം അർപ്പിച്ചാൽ ഞാൻ നിനക്ക് ഉറപ്പു തരുന്നു, നിൻ്റെ പാപാധിക്യം മറന്നു കടന്ന് ദൈവം നിനക്ക് മഹത്വത്തിൻ്റെ വാടാത്ത കിരീടം തരും. Praise the Lord. ഇത് ഒരു വിശുദ്ധൻ പറയുന്ന ഒരു വലിയൊരു ഭാഷ്യമാണ്. ഈ ഈ ഈ വാക്കുകളിലൂടെ നമുക്ക് ശക്തി തരുന്നത് മറിയത്തിൻ്റെ വിമല ഹൃദയം തന്നെയാണ്. പരിശുദ്ധിയിൽ വസിക്കുന്ന പരിശുദ്ധ കന്യാമറിയം പരിശുദ്ധിയുടെ തന്നെ ഈ തിരുവചനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പരിശുദ്ധിയുള്ള ഈ തിരുവചനത്തിലൂടെ നാം ഓർക്കുകയാണ്. എന്ത് ഇവിടെ ഓർക്കുന്നു? ഓർക്കുന്ന ഓരോ തിരുവചന ഭാഗങ്ങളും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. വീണ്ടും ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, റോസറി പ്രയർ മിനിസ്ട്രി, ഈ റോസറി പ്രയർ മിനിസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന വൈദികരെ, സന്യസ്തരെ, അൽമായരെ, അവരൊക്കെ പ്രാർത്ഥിക്കുമ്പോഴെപ്പോഴും അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ചേർത്ത് പിടിക്കാം. അമ്മയുടെ മാധ്യസ്ഥം തേടിയാൽ, അമ്മയുടെ മാധ്യസ്ഥം വെച്ചാൽ അവിടെ ഈശോ തമ്പുരാൻ ഇടപെടും.
ഈശോ തമ്പുരാൻ ഇടപെടുമ്പോൾ തന്നെ നമ്മുടെ പ്രാർത്ഥനകളുടെ ഗതി മാറി നിൽക്കുകയാണ്. Praise the Lord. Hallelujah. സ്നേഹമുള്ളവരെ, നമ്മുടെ റോസറി പ്രയർ മിനിസ്ട്രിയിൽ എത്രയോ മക്കൾ പല സ്ഥലങ്ങളിലായി പല രാജ്യങ്ങളിലായി ശുശ്രൂഷ ചെയ്യുന്നു. അവർക്കൊക്കെ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. അവരൊക്കെ അമ്മയുടെ വിമലഹൃദയം വഴി സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ സുദിനം വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന സുദിനത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് അമ്മയുടെ വിമലഹൃദയം വഴി എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് റോസറി പ്രയർ മിനിസ്ട്രിയെ പൂർണ്ണമായും സമർപ്പിച്ച് എല്ലാ ദൈവമക്കളും ആഴപ്പെടട്ടെ. വൈദികരും സന്യസ്തരും അൽമായരും പ്രാർത്ഥനാ നിർഭരമായി ആഴപ്പെടട്ടെ. ഈ കൊച്ചു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.